ഒരു മെഗാ ഹിറ്റ് കോംബോ വീണ്ടും ഒന്നിക്കാൻ പോകുന്നതിന്റെ ആവേശത്തിലാണ് പ്രേക്ഷകരെല്ലാം. മോഹൻലാലും തരുൺ മൂർത്തിയും വീണ്ടും ഒന്നിക്കാൻ പോകുന്നതിന്റെ ആഹ്ലാദത്തിൽ അവർ മതിമറന്നിട്ടുണ്ട് എന്ന് നമുക്ക് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. ഇങ്ങനെ ഒരു അപ്ഡേറ്റ് വന്നപ്പോൾ തന്നെ അവർക്ക് പ്രതീക്ഷകൾ വാനോളമായി. L365 എന്ന ചിത്രം തരുൺ മൂർത്തിയാണ് സംവിധാനം ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ, എന്നാൽ L365 എന്ന ചിത്രത്തെക്കുറിച്ച് നമ്മൾ കേട്ടതുപോലെ ഇതൊരു പുതിയ സിനിമയും പുതിയ കഥയും ഒക്കെയാണ്. അപ്പോഴാണ് തുടരും പോലൊരു ഗംഭീര സിനിമ ഒരുക്കിയ അതേ ടീം മോഹൻലാലിനൊപ്പം വരുമ്പോൾ ആ ഒരു പ്രിപ്പറേഷൻ തന്നെയാണ് ഈ ചിത്രത്തിലേക്കും വരാൻ പോകുന്നത് എന്നതാണ് പല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തുടരും എങ്ങനെയാണ് സംഭവിച്ചത്, ആ ഒരു രീതിയിൽ തന്നെ മോഹൻലാലിലൂടെ വ്യത്യസ്തമായ ഒരു ജോണറിലേക്ക് തരുൺ മൂർത്തിയും ഈ ചിത്രത്തിൽ എത്തുകയാണ്. ഈ L365 ടോർപിഡോയുടെ പൂർത്തീകരണത്തിന് ശേഷം ചിത്രീകരിക്കാൻ പദ്ധതിയിട്ട സിനിമയായിരുന്നു തുടരുമെന്ന് നടനും സഹസംവിധായകനുമായ ബിനു പപ്പു പറയുകയുണ്ടായി ഈ അടുത്ത ദിവസങ്ങളിൽ. തുടരുമിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ ഒരു മാസം കൊണ്ട് തങ്ങൾ പൂർത്തിയാക്കിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ എഴുതുന്ന തരുൺ സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമ ഷൂട്ട് ചെയ്യാൻ വേണ്ടി അതിന്റെ പ്രീ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് തുടരും കയറി വന്നത്. ലാലേട്ടന്റെ കുറച്ച് ഡേറ്റ് ഫ്രീ ആയി. പെട്ടെന്ന് ഡേറ്റ് ഓക്കെ ആയപ്പോൾ തുടരും ചെയ്യണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ 2025 ജനുവരിയിലാണ് തുടരും ഷൂട്ട് പ്ലാൻ ചെയ്തത്. അതിനു മുന്നേ ടോർപിഡോ തീർത്തിട്ട് തുടരും ചെയ്യാനാണ് വിചാരിച്ചത്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ എല്ലാം മാറി മറിയുകയായിരുന്നു. പെട്ടെന്നൊരു ദിവസം തരുണിന്റെ ഫോൺ കോൾ, പെട്ടെന്ന് വാ നമുക്ക് ഷൂട്ട് തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ഏപ്രിൽ ഷൂട്ട് തുടങ്ങണമെന്ന് പറഞ്ഞു. പിന്നെ ഒരു മാസത്തിൽ ചിത്രത്തിന്റെ ഷൂട്ട് തീർക്കണമായിരുന്നു. അങ്ങനെ ആകെ ഒറ്റ മാസം കൊണ്ട് തുടരും പ്രീ പ്രൊഡക്ഷൻ ചെയ്തത്. ബിനു പപ്പു പറയുന്നത് ഇങ്ങനെ. എന്നിട്ട് പോലും അത് എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് വന്നതെന്ന് പ്രേക്ഷകർ ഇപ്പോൾ അനുമാനിക്കുകയാണ്. ഇത്ര ധൃതിയിൽ ഒരു മോഹൻലാൽ സിനിമ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ടാസ്ക്കാണ്. പക്ഷേ ഇവർ അത് പുൾ ഓഫ് ചെയ്തു. ഇപ്പോൾ അതുപോലൊരു സ്ഥലത്തേക്കാണ് ബിനു പപ്പുവും തരുൺ മൂർത്തിയും ഒക്കെ വന്നിരിക്കുന്നത്. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ, ശോഭന, പ്രകാശ് വർമ്മ എന്നിവർ പ്രധാന വേഷത്തിൽ എത്തിയ ചിത്രമാണ് തുടരും. 2025 ഏപ്രിൽ 25-നാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തിയത്. വൻ വിജയമായി തീർന്ന സിനിമ ബോക്സ് ഓഫീസിൽ 200 കോടി നേടിയിരുന്നു. അതേസമയം ഫഹദ് ഫാസിൽ, നസ്ലൻ, ഗണപതി തുടങ്ങി വൻ താരനിര അണിനിരക്കുന്ന ചിത്രമാണ് ടോർപിഡോ. ബിനു പപ്പു തിരക്കഥ എഴുതി തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രം ത്രില്ലർ ജോണറിലാണ് എത്തുന്നത്. എന്നാൽ ഇപ്പോൾ ആ ടോർപിഡോ വരുന്നതിന് മുമ്പേ തന്നെ ആഷിഖ് ഉസ്മാന്റെ പ്രൊഡക്ഷനിൽ L365 എന്ന മോഹൻലാൽ ചിത്രം സംഭവിക്കുകയാണ്. വീണ്ടും ഒരു ചിത്രം ടോർപിഡോ മാറ്റിവെച്ചിട്ട് ചെയ്യാൻ പോകുന്നു. നേരത്തെയും ടോർപിഡോ മാറ്റിവെച്ചിട്ടാണ് തുടരുമെന്ന ചിത്രം ചെയ്തത്. അത് എത്രമാത്രം സക്സസ്ഫുൾ ആയി എന്നത് അവർ കാണിച്ചു തന്നു. വീണ്ടും അതേ രീതിയിൽ ടോർപിഡോ എന്ന ചിത്രത്തെ മാറ്റിവെച്ച് L365ലേക്ക് കടന്നിരിക്കുകയാണ്. ഏറ്റവും പുതിയ സൂചനകൾ വരുന്നത് L365 എന്ന ചിത്രത്തിന്റെ ടീം കഴിഞ്ഞ ദിവസം ദുബായിലേക്ക് പറന്നതായും പ്രീ പ്രൊഡക്ഷൻ ജോലികൾ അവിടെ പുരോഗമിക്കുന്നതായും കേൾക്കുന്നുണ്ട്. വീണ്ടും ഒരു പ്രീ പ്രൊഡക്ഷൻ വർക്കിലേക്ക് കടക്കുകയാണ് ഒരു മോഹൻലാൽ ചിത്രത്തിന് വേണ്ടി തരുൺ മൂർത്തിയും സംഘവും. ഇതൊരു ഗംഭീര സംഭവമാക്കാനുള്ള തയ്യാറെടുപ്പിൽ അവർ മുന്നൊരുക്കം നടത്തുകയാണ്. തുടരുമെന്ന ചിത്രത്തിലൂടെ അവർക്ക് കിട്ടിയ ആ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അവർ വീണ്ടും മറ്റൊരു മോഹൻലാൽ ചിത്രത്തിലേക്ക് പ്രകടിപ്പിക്കാൻ ഒരുങ്ങിയാണ് L365ലേക്ക്. ഇതിൽ മോഹൻലാൽ ഒരു പോലീസ് കഥാപാത്രത്തെ തന്നെ ആയിരിക്കും അവതരിപ്പിക്കുക എന്ന് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോഴും കരുതിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള അനുമാനങ്ങളാണ് സോഷ്യൽ മീഡിയയിലൊക്കെ നടത്തുന്നതും തരുൺ മൂർത്തി അങ്ങനെയുള്ള സൂചനകൾ തന്റെ പോസ്റ്റുകളിൽ നിന്നും തരുന്നതുമുണ്ട്. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും തരുണിന്റെ വ്യത്യസ്തമായ ഒരു മോഹൻലാൽ കഥാപാത്രവും അതെങ്ങനെ അദ്ദേഹം എക്സ്പ്ലോർ ചെയ്യുന്നു എന്നതുമൊക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ പ്രീ പ്രൊഡക്ഷൻ നടക്കുകയാണ്. വീണ്ടും ഒരു ബ്ലോക്ക് ബാസ്റ്റർ കോംബോ വരുമ്പോൾ വലിയ പ്രതീക്ഷയാണ്.